ചിത്രത്തിൻ്റെ തുടക്കത്തിൽ പതിനാല് പേർ ഒരു ട്രക്കിൽ മരുഭൂമിയിലൂടെ സഞ്ചരിക്കുന്ന രംഗങ്ങളാണ് കാണിക്കുന്നത്. മെച്ചപ്പെട്ട ജീവിതം തേടി നിയമവിരുദ്ധമായി യു എസിലേക്ക് കടക്കാൻ ശ്രമിക്കുന്ന മെക്സിക്കൻ കുടിയേറ്റക്കാരായിരുന്നു അവർ. അക്കൂട്ടത്തിൽ ഒരു ടെഡി ബിയറും പിടിച്ചിരിക്കുന്ന മോയിസ് എന്ന യുവാവുമുണ്ടായിരുന്നു. ഈ സമയത്ത് അവൻ്റെ പാവ ശബ്ദമുണ്ടാക്കുകയും മറ്റൊരാളുടെ നിർദ്ദേശത്തെ തുടർന്ന് അവനത് ഓഫാക്കുകയും ചെയ്തു. നിർഭാഗ്യവശാൽ ഒരു തരിശു ഭൂമിയിലൂടെ മുന്നോട്ടേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവരുടെ ട്രക്ക് തകരാറിലായി. ഡ്രൈവറായ ലോഗോ ട്രക്കിൽ നിന്നും പുറത്തേക്കിറങ്ങി നോക്കി. ട്രക്കിലുള്ള കുടിയേറ്റക്കാരിൽ ആർക്കെങ്കിലും വാഹനം നന്നാക്കാൻ അറിയുമോ എന്ന് അയാൾ ചോദിച്ചു. മോയ്സ് കൈ ഉയർത്തി താനൊരു മെക്കാനിക്കാണെന്ന് പറഞ്ഞു. പിന്നീട് മോയ്സ് ആ ഒരു ട്രക്കിൻ്റെ എൻജിൻ പരിശോധിച്ചു. അത് കേടായി പോയെന്നും നന്നാക്കാൻ സാധിക്കില്ലെന്നും മോയ്സ് അവരെ അറിയിച്ചു. മറ്റു മാർഗമില്ലാതെ കാൽനടയായി യാത്ര തുടരാമെന്ന് ലോഗോ നിർദ്ദേശിച്ചു. അവൻ്റെ കൂട്ടുകാരനായ മെക്കാസ് അത് അപകടകരമായ പാതയാണെന്നും അടുത്തിടെ ഒരു സംഘം മുഴുവൻ അവിടെ കൊല ചെയ്യപ്പെട്ടെന്നും ലോഗോയ്ക്ക് മുന്നറിയിപ്പ് നൽകി. അവിടെ പ്രശ്നമൊന്നുമില്ലെന്നും അത് മയക്കുമരുന്ന് ഇടപാട് മൂലമുണ്ടായ കൊലപാതകങ്ങളാണെന്ന് അവൻ മെക്കാസിന് മറുപടി നൽകി. എന്നാൽ മെക്കാസ് ഇപ്പോഴും മടിച്ചു നിൽക്കുകയാണ്. അതോടെ ലോഗോ കൂടുതൽ പണം വാഗ്ദാനം ചെയ്ത് അവനെ സമ്മതിപ്പിച്ചു. അങ്ങനെ കുടിയേറ്റക്കാരേവരും ട്രക്കിൽ നിന്നും പുറത്തേക്കിറങ്ങി. മറ്റു മാർഗമില്ലാതെ സംഘം മരുഭൂമിയിലൂടെ മുന്നോട്ട് നീങ്ങുകയാണ്. ശേഷം കാണിക്കുന്നത് മദ്യപിച്ച് ട്രക്ക് ഓടിച്ചുകൊണ്ടിരിക്കുന്ന സാം എന്ന അമേരിക്കക്കാരനെയാണ്. ഭക്ഷണത്തിനായി സാം പിന്നീട് വേട്ടയ്ക്കിറങ്ങി. ഇതേസമയം കുടിയേറ്റക്കാർ അമേരിക്കയുടെ അതിർത്തിയായ മുള്ളുവേലിക്ക് സമീപത്തേക്കെത്തിയിരുന്നു. നമ്മളിനി അമേരിക്കയിലേക്ക് കടക്കാൻ പോവുകയാണെന്ന് ലോഗോ കുടിയേറ്റക്കാരോട് വിളിച്ചു പറഞ്ഞു. എല്ലാവരും ജാഗ്രത പാലിക്കണമെന്നും ചെറിയ ശബ്ദം കേട്ടാൽ പോലും ഒളിക്കണമെന്നും ലോഗോ ഏവർക്കും മുന്നറിയിപ്പ് നൽകി. അങ്ങനെ സംഘം ഓരോരുത്തരായി അമേരിക്കയിലേക്ക് അനധികൃതമായി കടക്കുകയാണ്. ഒരു സമയത്ത് സാം എന്തിനെയോ ഉന്നം വെച്ചുകൊണ്ട് നിറയൊഴിക്കുകയാണ്. വെടിയൊച്ചയുടെ ശബ്ദം ആ പ്രദേശം മുഴുവൻ മുഴങ്ങിക്കേട്ടിരുന്നു. അത് കേട്ട കുടിയേറ്റ സംഘം ഞെട്ടിവിറച്ചു. അതോടെ അവരേവരും കള്ളിച്ചെടികളും കുറ്റിക്കാടും നിറഞ്ഞൊരു സ്ഥലത്തേക്ക് ഒളിക്കാനായി ഓടി. എന്നാൽ സാം ഭക്ഷണത്തിനായി ഒരു മുയലിനെയായിരുന്നു വെടിവെച്ച് കൊന്നിരുന്നത്. അല്പസമയത്തിനു ശേഷം മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് മനസ്സിലാക്കി സംഘം ആശ്വാസത്തോടെ വിശ്രമിക്കുകയാണ്. ഈ ഒരു സമയത്ത് അക്കൂട്ടത്തിലുണ്ടായിരുന്ന അടല എന്ന യുവതിയോട് കൂടെയുണ്ടായിരുന്നയാൾ വളരെ മോശമായ രീതിയിൽ പെരുമാറുകയാണ്. നീ എൻ്റെ ഭർത്താവൊന്നുമല്ലെന്നും എന്നെ ശ്രദ്ധിക്കാൻ മാത്രമാണ് എൻ്റെ മാതാപിതാക്കൾ നിന്നോട് പറഞ്ഞിട്ടുള്ളതെന്നും അടല ഈ സമയത്ത് അയാളോട് പറയുന്നുണ്ടായിരുന്നു. ഈ ഒരു കാഴ്ച കണ്ട് മോയിസ് അയാളുടെ പക്കലേക്ക് ചെന്ന് അയാളുമായി സംസാരിച്ച് ആ മനുഷ്യൻ്റെ ശ്രദ്ധ തിരിച്ചു. പിന്നീട് സംഘം അവരുടെ യാത്ര പുനരാരംഭിച്ചു. അതേസമയം സാമാവട്ടെ റോഡിൽ വെച്ച് ഒരു പോലീസുകാരനെ കണ്ടുമുട്ടിയിരുന്നു. അതിർത്തി പ്രദേശത്ത് നിനക്കെന്താണ് പണിയെന്നും നിനക്ക് പെർമിറ്റുണ്ടോ എന്നും ആ പോലീസുകാരൻ സാമിനോട് ചോദിച്ചു. ഞാൻ മുയലുകളെ വേട്ടയാടാൻ വന്നതാണെന്നും അതിന് പെർമിറ്റിൻ്റെ ആവശ്യമുണ്ടോ എന്നും സാം പോലീസുകാരനോട് ചോദിച്ചു. ഈ പ്രദേശം വഴി അനധികൃത കുടിയേറ്റം നടക്കുന്നുണ്ടെന്നും താനത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നും സാം പോലീസുകാരനോട് പറഞ്ഞു. എന്തെങ്കിലും ആക്ഷൻ എടുത്തിട്ടുണ്ടോ എന്ന് സാം ചോദിച്ചതോടെ തനിക്കറിയില്ലെന്ന് പോലീസുകാരൻ മറുപടി നൽകി. ഇത് സാമിനെ ദേഷ്യം പിടിപ്പിച്ചിരുന്നു. ഇതേസമയമാവട്ടെ കുടിയേറ്റക്കാർ രണ്ട് ഗ്രൂപ്പുകളായി മാറിക്കഴിഞ്ഞിരുന്നു. ലോഗോയുടെ നേതൃത്വത്തിലുള്ള സംഘം വളരെ മുന്നോട്ട് പോയി കഴിഞ്ഞിരുന്നു. പുറകിലായുണ്ടായിരുന്ന മെക്കാസിൻ്റെ ഗ്രൂപ്പിൽ മോയിസും അടലയും ഉൾപ്പെടെ മറ്റ് രണ്ട് പേർ കൂടിയുണ്ടായിരുന്നു. മെക്കാസ് ലോഗോയോട് വേഗത കുറയ്ക്കാനും തങ്ങൾക്കായി കാത്തിരിക്കാനും വിളിച്ചു പറഞ്ഞു. എന്നാൽ ലോഗോയുടെ ഗ്രൂപ്പ് അത് അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വേഗത്തിൽ നടക്കാത്തതിനെ ലോഗോ മെക്കാസോയുടെ സംഘത്തെ കുറ്റപ്പെടുത്തി. എന്നാൽ ഈ ഒരു സമയത്ത് മെക്കാസും സംഘവും സാമിൻ്റെ ട്രക്ക് കാണുകയും അവിടെ ഒളിച്ചിരിക്കുകയുമാണ്. അല്പസമയത്തിനു ശേഷം സാമ് ട്രക്കിൽ നിന്നും പുറത്തിറങ്ങുകയും താഴെ വീണ് കിടന്നിരുന്ന ഒരു തൂവാല കണ്ടെത്തുകയും ചെയ്തു. അയാളത് ട്രാക്കറിനെ കൊണ്ട് മണപ്പിക്കുകയും സമീപത്താരെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിക്കാനായി കൽപ്പിക്കുകയും ചെയ്തു. താമസിയാതെ സാമ് ലോഗോയുടെ കുടിയേറ്റ സംഘം ദൂരെയായി നടന്നു നീങ്ങുന്ന കാഴ്ച കാണാനിടയായി. സാം തൻ്റെ തോക്കെടുത്ത് അതിലൊരാളെ ലക്ഷ്യമാക്കി നീങ്ങി. ഉടൻ തന്നെ സാം ലോഗോയെ വെടിവെച്ച് കൊലപ്പെടുത്തി. മറ്റൊരാൾ കൂടി മരിച്ചു വീണതോടെ ആളുകൾ ചിതറിയോടി. എന്നാൽ ഈ ഒരു കാഴ്ച കണ്ട് ക്രൂരനായ സാമ് സന്തോഷിക്കുകയാണ്. സാമ് അവരെ ഓരോരുത്തരെയായി വെടിവെച്ച് കൊല്ലാൻ ആരംഭിച്ചു. മരുഭൂമിയിലൂടെ ആ മനുഷ്യർ ഭീതിയോടെ ഓടുകയാണ്. സാമ് ഒന്നൊന്നായി അവരെ എല്ലാവരെയും നിഷ്കരുണം വെടിവെച്ച് കൊലപ്പെടുത്തുകയാണ്. മോയിസും കൂട്ടരും നിസ്സഹായരായി ഈ രംഗങ്ങൾ ദൂരെ നിന്നും വീക്ഷിക്കുന്നുണ്ടായിരുന്നു. അവരെല്ലാം ഭ്രാന്തമായ ആ കാഴ്ചകൾ കണ്ട് പരിഭ്രാന്തിയിലായി. കൂട്ടത്തിലെ അവസാന വ്യക്തിയെയും കൊന്നതിനു ശേഷം സാം തൻ്റെ വിജയത്തിൽ സ്വയം ആഹ്ലാദിച്ചു. ആളുകൾ അനധികൃതമായി കുടിയേറ്റം നടത്തുന്നത് സാമിന് തീരെ അങ്ങ് ഇഷ്ടപ്പെട്ടിരുന്നില്ല. ഭീതിയോടെ മോയിസും കൂട്ടരും ഓടിമാറി രക്ഷപ്പെടാനായി ശ്രമിക്കുകയാണ്. സാം പോകാനൊരുങ്ങിയെങ്കിലും അവൻ്റെ നായ മോയ്സും കൂട്ടരും നീങ്ങിയിരുന്ന ദിശയിലേക്ക് നോക്കി കുരയ്ക്കാൻ ആരംഭിച്ചു. പുറത്തേക്കിറങ്ങിയ സാം കുന്നിൻ മുകളിലൂടെ മോയ്സും കൂട്ടരും നടന്നു നീങ്ങുന്ന കാഴ്ച കാണാനിടയായി. അതോടെ അവരെയും താൻ കൊലപ്പെടുത്തുമെന്ന് സാം തീരുമാനിച്ചു. ഉടൻ തന്നെ സാം അവർ പോയിരുന്ന ദിശയിലേക്ക് നീങ്ങി. വാഹനത്തിൽ നിന്നും പുറത്തേക്കിറങ്ങിയ സാം സംഘത്തെ കണ്ടെത്താനായി ട്രാക്കറിനോട് ആവശ്യപ്പെട്ടു. കയ്യിൽ തോക്കുമേന്തി സാം ട്രാക്കറിനെ പിന്തുടരാൻ ആരംഭിച്ചു. നായ തങ്ങളുടെ പുറകെയുണ്ടെന്ന് മോയ്സും കൂട്ടരും തിരിച്ചറിഞ്ഞു. ഈ ഒരു സമയത്ത് അടലയെ ശല്യപ്പെടുത്തിയിരുന്ന ആ ഒരു മനുഷ്യൻ താഴെ വീണ തൻ്റെ ബാഗ് എടുക്കാനായി തിരിഞ്ഞോടി. തൽഫലമായി പുറകിലായി പോയ ആ ഒരു മനുഷ്യനെ ട്രാക്കർ പിടികൂടുകയാണ്. ഈ ഒരു കാഴ്ച കണ്ട അടല ആ മനുഷ്യനെ സഹായിക്കാനായി ഓടി. അത് അപകടമാണെന്ന് മനസ്സിലാക്കി മോയ്സ് അവളെ തടഞ്ഞു. ട്രാക്കർ അതിക്രൂരമായി ആ മനുഷ്യൻ്റെ കഴുത്തിൽ കടിച്ച് അയാളെ കൊലപ്പെടുത്തി. ഇതേ സമയം ബാക്കിയുണ്ടായിരുന്ന നാലു പേരും അവിടെയുണ്ടായിരുന്ന ഒരു കുന്നിൻ മുകളിലേക്ക് കയറിയിരുന്നു. എന്നാൽ ട്രാക്കർ വീണ്ടും അവരെ പിന്തുടരാൻ ആരംഭിച്ചു. ഏവരും ഒരു മരത്തിലൂടെ മുകളിലേക്ക് കയറി അവിടെ ഉണ്ടായിരുന്ന കുന്നിൻ്റെ മറുവശത്തേക്ക് കടന്നു. മരത്തിലൂടെ മുകളിലേക്ക് കയറാനായി ട്രാക്കറിന് സാധിച്ചില്ല. അതോടെ ട്രാക്കർ മറ്റൊരു വഴിയിലൂടെ അവരെ പിന്തുടരാൻ ആരംഭിച്ചു. അല്പസമയത്തിനു ശേഷം കുന്നിൻ മുകളിലേക്കെത്തിയ സാം മോയ്സിനെയും കൂട്ടരെയും കാണാനിടയായി. ഭാഗ്യവശാൽ ഈ ഒരു സമയത്ത് അവർക്ക് അവിടെ ഉണ്ടായിരുന്ന ഒരു കിടങ്ങിലേക്ക് എത്തിച്ചേരുവാനായി സാധിച്ചിരുന്നു. ഇനി മുന്നോട്ട് പോകണമെങ്കിൽ അവർക്ക് അവിടെ ഉണ്ടായിരുന്ന ഒരു പാറയിൽ നിന്നും മറ്റൊരു പാറയിലേക്ക് ചാടേണ്ടതുണ്ട്. ട്രാക്കർ പിന്നാലെയുള്ളതിനാൽ രണ്ടും കൽപ്പിച്ച് മെക്കാസും പിന്നാലെ മോയ്സും തൊട്ടുപുറകിലായി അടലയും മറുവശത്തേക്ക് ചാടി. എന്നാൽ നാലാമത്തെയാൾ ഭയം മൂലം അത് ചെയ്യാൻ ധൈര്യപ്പെട്ടിരുന്നില്ല. ട്രാക്കർ പുറകിലേക്ക് എത്തിയെന്ന് മനസ്സിലാക്കി ആ മനുഷ്യൻ സകല ധൈര്യവും സംഭരിച്ച് മറുവശത്തുള്ള പാറയിലേക്ക് ചാടി. നിർഭാഗ്യവശാൽ ആ മനുഷ്യനെ പാറയുടെ അരികിലാണ് പിടുത്തം കെട്ടിയിരുന്നത്. അവസരം മുതലാക്കി സാം അയാൾക്കു നേരെ നിറയൊഴിക്കുകയും ആ മനുഷ്യൻ താഴേക്ക് മരിച്ചു വീഴുകയും ചെയ്തു. ഭാഗ്യം കൊണ്ട് മാത്രം സാമിൻ്റെ രണ്ടാമത്തെ വെടിയുണ്ട മോയ്സിൻ്റെ ദേഹത്ത് തട്ടിയിരുന്നില്ല. ഭീതിയോടെ മോയ്സ് ബാക്കിയുണ്ടായിരുന്ന രണ്ടു പേർക്കൊപ്പം ഓടിമാറി. ഇതേസമയം സാം അവർ രക്ഷപ്പെടാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ മാപ്പ് നോക്കി മനസ്സിലാക്കുകയായിരുന്നു. പിന്നീട് സാം ബാക്കിയുള്ള മൂന്ന് പേരെ കൂടി പിന്തുടരാനായി തൻ്റെ നായയോട് നിർദ്ദേശിച്ചു. സാം പിന്നീട് ട്രാക്കറിനു പിന്നാലെ തൻ്റെ വാഹനം ഓടിക്കുകയാണ്. സാം തൻ്റെ വാഹനത്തിൽ പോകുന്ന കാഴ്ച മോയ്സും കൂട്ടരും കണ്ടിരുന്നു. എന്നാൽ മലയിടുക്കിലായിരുന്ന അവരെ സാം കണ്ടിരുന്നില്ല. എന്നാൽ ഈ ഒരു സമയത്ത് ട്രാക്കർ അവർക്കു നേരെ കുരയ്ക്കാൻ ആരംഭിച്ചിരുന്നു. അതോടെ അവർ മൂവരും അവിടെയുണ്ടായിരുന്ന പാറയിലേക്ക് കയറുകയാണ്. അവർ രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന സമയത്ത് ട്രാക്കർ തുടർച്ചയായി കുരച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ തന്നെ ശ്രദ്ധയോടെ സാം അവിടേക്കെത്തി.
ശേഷം സാമും ആ ഒരു മലയിടുക്കിലേക്ക് കയറുവാൻ ആരംഭിച്ചു. എന്നാൽ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കൈ സ്ലിപ്പായി മെക്കാസ് താഴേക്ക് വീണു. അത് കണ്ടതോടെ സാം പാറയിൽ നിന്നും താഴേക്കിറങ്ങി. മൃതപ്രാണനായി കിടന്നിരുന്ന മെക്കാസ് ജീവനു വേണ്ടി യാചിച്ചെങ്കിലും സാം അയാളെ നിഷ്കരുണം വെടിവെച്ചു കൊന്നു. ഇനി മോയ്സും അഡലയും മാത്രമാണ് ആകെ അവശേഷിക്കുന്നത്. എന്നാൽ ഈ ഒരു സമയത്ത് മോയ്സിൻ്റെ ബാഗിലുണ്ടായിരുന്ന ടെഡി ബിയറിൽ നിന്നും സംഗീതം പ്ലേ ആവുകയാണ്. അവൻ ഉടൻ തന്നെ അത് ഓഫാക്കിയെങ്കിലും സാം ആ ശബ്ദം കേൾക്കാനിടയായി. ഇരുവരും സമീപത്തു തന്നെയുണ്ടെന്ന് അവന് മനസ്സിലായി. എന്നാൽ അതീവ ക്ഷീണിതനായിരുന്ന സാം ബാക്കിയുള്ളവരെ കൊല്ലുന്നത് നാളെയാവാമെന്ന് തീരുമാനിച്ചു. രാത്രിയിൽ അഡലയുടെ സംരക്ഷകനായിരുന്ന യുവാവ് മരിച്ചതിൽ തനിക്ക് ദുഃഖമുണ്ടെന്ന് മോയ്സ് അഡലയോട് പറഞ്ഞു. അയാളെ എൻ്റെ സംരക്ഷണത്തിനായി രക്ഷിതാക്കൾ അയച്ചതാണെന്നും അയാളെ എനിക്കറിയില്ലെന്നും അഡല അവനോട് പറഞ്ഞു. എൻ്റെ നഗരം സുരക്ഷിതമല്ലെന്നും പറഞ്ഞ് രക്ഷിതാക്കൾ എന്നെ നിർബന്ധിച്ചിവിടേക്ക് പറഞ്ഞു വിടുകയായിരുന്നുവെന്നും അഡല അവനോട് വെളിപ്പെടുത്തി. പിന്നീട് മോയ്സ് ഞാൻ എൻ്റെ ഭാര്യയോടും മകനോടുമൊപ്പം അമേരിക്കയിൽ നിയമവിരുദ്ധമായി താമസിച്ചിരുന്നുവെന്ന് അഡലയോട് പറഞ്ഞു. ഒരു ദിവസം ഹെഡ്ലൈറ്റ് പൊട്ടിയെന്നുള്ള ചെറിയൊരു പ്രശ്നത്തിൻ്റെ പേരിൽ എന്നെ പോലീസ് പിടിച്ചു. അവരെന്നെ അറസ്റ്റ് ചെയ്തു. നിയമപരമായി അമേരിക്കയിൽ തുടരാൻ ഞാൻ ശ്രമിച്ചുവെങ്കിലും അവരെന്നെ തടങ്കൽ പാളയത്തിലേക്ക് അയച്ചു. എന്നെ അമേരിക്കയിൽ നിന്നും നാട് കടത്തിയ ദിവസം എൻ്റെ മകനാണ് ഈ ടെഡി ബിയർ എനിക്ക് സമ്മാനിച്ചത്. ഒരു ദിവസം ഞാൻ മടങ്ങി വരുമെന്ന് ഞാൻ അന്നെൻ്റെ മകനെ വാഗ്ദാനം നൽകിയിരുന്നു. മകനുമായി വീണ്ടും ഒന്നിക്കാൻ ഞാൻ എന്തും ചെയ്യുമെന്ന് മോയ്സ് അഡലയോട് പറഞ്ഞു. പിറ്റേന്ന് രാവിലെ കുന്നിൻ മുകളിൽ നിന്നും അഡല തൻ്റെ ട്രക്കുമായി നിന്നിരുന്ന സാമിനെ കണ്ടു. ഇക്കാര്യം മോയ്സിനെ അറിയിക്കാനായി അവൾ അവൻ്റെ പക്കലേക്ക് നീങ്ങി. ഈ ഒരു സമയത്താണ് അവൾ അവിടെയുണ്ടായിരുന്ന വിഷപ്പാമ്പുകളെ ഭീതിയോടെ കാണുന്നത്. ജാഗ്രതയോടെ മുന്നോട്ടേക്ക് നീങ്ങിയ അവൾക്ക് പാമ്പുകടി ഏൽക്കാതെ രക്ഷപ്പെടാനായി സാധിച്ചിരുന്നു. അവൾ മോയ്സിനോട് സാമിൻ്റെ ട്രക്ക് മോഷ്ടിച്ച് നമുക്കവിടെ നിന്നും രക്ഷപ്പെടാമെന്ന് പറയുകയാണ്. അത് ചെയ്യണമെങ്കിൽ ആദ്യം അവൻ്റെ നായയെ ഒഴിവാക്കണമെന്ന് മോയ്സ് അവളോട് പറഞ്ഞു. നായയുടെ ശ്രദ്ധ തിരിക്കാൻ ടെഡി ബിയർ മതിയെന്ന് അഡല അവനെ അറിയിച്ചു. ഈ ഒരു സമയത്ത് സാമ് വീണ്ടും വേട്ടയ്ക്കിറങ്ങാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ഈ സമയത്ത് ടെഡി ബിയറിൻ്റെ ശബ്ദം കേട്ട് നായ ആ ഒരു ഭാഗത്തേക്ക് ഓടാൻ ആരംഭിച്ചു. അതോടെ കുടിയേറ്റക്കാർ സമീപത്തു തന്നെയുണ്ടെന്ന് സാമിന് മനസ്സിലായി. അതിനാൽ തന്നെ സാമ് തൻ്റെ തോക്കെടുത്ത് നായയെ പിന്തുടരാൻ ആരംഭിച്ചു. അങ്ങനെ കുന്നിൻ മുകളിലേക്ക് എത്തിയവർക്ക് ടെഡി ബിയറിനെയും അവിടെ ഉണ്ടായിരുന്ന പാമ്പുകളെയുമാണ് കാണാനായി സാധിച്ചത്. ഈ ഒരു സമയത്ത് സാമ് തൻ്റെ വാഹനത്തിനരികിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന മോയ്സിനെയും അഡലയെയും കാണുകയാണ്. അവനവരെ വെടിവെക്കാൻ തുനിഞ്ഞെങ്കിലും ഈ സമയത്തൊരു പാമ്പ് അവൻ്റെ കാലിലേക്ക് കയറിയിരുന്നു. പാമ്പിനെ കൊന്നതിനു ശേഷം സാമ് അവർക്കിരുവർക്കും നേരെ നിറയൊഴിക്കാൻ ആരംഭിച്ചു. ഭാഗ്യവശാൽ സാമിൻ്റെ വെടിയുണ്ടകളൊന്നും ലക്ഷ്യം കണ്ടിരുന്നില്ല. മോയ്സ് വാഹനത്തിൻ്റെ ആൻറ്റിന പൊട്ടിച്ചെടുത്ത് അതുപയോഗിച്ച് ഒരു ഡോറ് തുറന്നു. അവർ അകത്തു കയറിയ തൊട്ടടുത്ത നിമിഷം തന്നെ ട്രാക്കർ അവിടേക്കെത്തി. മോയിസ് വാഹനത്തിൻ്റെ വയറുകൾ ഷോർട്ട് ചെയ്തുകൊണ്ട് അത് സ്റ്റാർട്ടാക്കി. അവരാ വാഹനം അതിവേഗത്തിൽ മുന്നോട്ട് പായിച്ചു. തങ്ങൾ രക്ഷപ്പെട്ടെന്നും കരുതി ഇരുവരും സന്തോഷിച്ചു. ഈ ഒരു സമയത്താണ് സാം അഡലയുടെ കൈയിലേക്ക് നിറയൊഴിക്കുന്നത്. ഈ ഒരു കാഴ്ച കണ്ട മോയിസ് പരിഭ്രാന്തിയിലായി. അതോടെ വാഹനം നിയന്ത്രണം വിട്ട് ഇടിച്ചു മറിഞ്ഞു. ഭാഗ്യവശാൽ മോയിസിനെ പരിക്കേൽക്കാതെ രക്ഷപ്പെടാനായി സാധിച്ചിരുന്നു. അവൻ പരിക്കേറ്റിരുന്ന അഡലയെ പുറത്തേക്കിറക്കി. ശേഷം അവൻ അവളെയും കൂട്ടി സാമിൻ്റെ കണ്ണിൽപ്പെടാതെ അവിടെ നിന്നും രക്ഷപ്പെട്ടു. ക്ഷീണിതരായവർ ഒരു കള്ളിച്ചെടിക്കരികിലായി വിശ്രമിക്കാൻ തീരുമാനിച്ചു. പിന്നീട് മോയിസ് താൻ സാമിൻ്റെ വാഹനത്തിൽ നിന്നും എടുത്തിരുന്ന പ്രാഥമിക ശുശ്രൂഷ കിറ്റ് തുറന്നു. അതിനകത്ത് ഒരു ഫ്ലയർ ഗണ്ണും ബാൻഡേജും ഉണ്ടായിരുന്നു. അവൻ അഡലയുടെ മുറിവ് വെച്ചുകെട്ടി. ഞാൻ പോവുകയാണെന്നും ഞാനിവിടെ ഇരുന്നാൽ നമ്മൾ രണ്ടുപേരും കൊല്ലപ്പെടുമെന്നും മോയിസ് അഡലിയോട് പറഞ്ഞു. എനിക്ക് എങ്ങനെയെങ്കിലും എൻ്റെ മകനെ കാണണമെന്ന് അവൻ അഡലിയെ അറിയിച്ചു. ഈ ഒരു സമയത്ത് രക്തക്കറയെ പിന്തുടർന്നുകൊണ്ട് സാമും ട്രാക്കറും അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. താമസിയാതെ തന്നെ അവർ അടലക്കരികിലേക്ക് എത്തിച്ചേർന്നു. അവരുടെ സാന്നിധ്യം മനസ്സിലാക്കി അടല ഭീതിയോടെ ഒളിച്ചിരിക്കുകയാണ്. ഈ നേരത്ത് മോയിസ് തൻ്റെ ഫ്ലെയർ ഗൺ ഉപയോഗിച്ച് ആകാശത്തേക്ക് നിറയൊഴിച്ച് സാമിൻ്റെ ശ്രദ്ധയാകർഷിച്ചു. അതോടെ സാം മോയിസിനെ പിന്തുടരാനായി ട്രാക്കറോട് നിർദ്ദേശിച്ചു. അടലയ്ക്ക് പരുക്കേറ്റിരുന്നതിനാൽ ആദ്യം മോയിസിനെ കൊല്ലാമെന്ന് സാം തീരുമാനിച്ചു. ഈ ഒരു സമയത്ത് മോയിസ് കള്ളിച്ചെടികൾക്കുള്ളിലേക്ക് ഓടി നീങ്ങുകയായിരുന്നു. അത് കണ്ട് ട്രാക്കർ അവനെ പിന്തുടരുന്നുണ്ടായിരുന്നു. കള്ളിച്ചെടികൾക്കിടയിലൂടെ മോയിസ് ശ്രദ്ധയോടെ മുന്നോട്ടേക്ക് നീങ്ങി. അതേസമയം ട്രാക്കർ അവൻ്റെ തൊട്ടരികിലേക്ക് എത്തിക്കഴിഞ്ഞിരുന്നു. ഒടുവിൽ ട്രാക്കർ മോയിസിൻ്റെ അരികിലേക്കെത്തി. അതോടെ മോയിസ് ഫ്ലെയർ ഗണ്ണിലുണ്ടായിരുന്ന അവസാനത്തെ ബുള്ളറ്റ് ട്രാക്കറിൻ്റെ വായിലേക്ക് തൊടുത്തുവിട്ടു. വേദനയാൽ പുളഞ്ഞ ട്രാക്കർ കള്ളിച്ചെടികൾക്കിടയിൽ കുടുങ്ങാനിടയായി. അതോടെ മോയിസ് അവിടെ നിന്നും ഓടിമാറി. അല്പസമയത്തിനകം തന്നെ സാം അവിടേക്ക് ഓടിയെത്തി. പൊള്ളലേറ്റു കിടന്നിരുന്ന തൻ്റെ നായയെ കണ്ട് സാം തകർന്നുപോയി. നായ വേദനയാൽ പുളയുന്നത് കാണാനാവാതെ സാം ട്രാക്കറെ വെടിവെച്ചു കൊന്നു. ദേഷ്യത്തോടെ സാം അത് ചെയ്തവനോട് പ്രതികാരം ചെയ്യുമെന്ന് ശപഥം ചെയ്തു. ഈ ഒരു സമയത്ത് മോയിസ് അവിടെയൊരു പെട്രോളിംഗ് വാഹനം കണ്ടിരുന്നു. അവൻ അലറി വിളിച്ചെങ്കിലും മോയിസിനെ കാണാതെ ആ വാഹനം പോവുകയാണ്. പിന്നീട് സാം മോയിസിനെ കാണുകയും അവനു നേരെ പലതവണ നിറയൊഴിക്കുകയും ചെയ്തു. ഭാഗ്യവശാൽ മോയിസിനെ ഓടിമാറി രക്ഷപ്പെടാനായി സാധിച്ചിരുന്നു. അവൻ കുറ്റിക്കാട്ടിൽ ഒളിച്ചിരുന്നു. സാമിൽ നിന്നും രക്ഷപ്പെടാനായി മോയിസ് പിന്നീട് അവിടെയുണ്ടായിരുന്ന മറ്റൊരു പാറക്കെട്ടിലേക്ക് കയറി. സാം അവനെ പിന്തുടർന്നു. അതോടെ മോയിസ് മലയിടുക്കിന് പുറകിലായി ഒളിച്ചിരുന്നു. സാമിൻ്റെ കണ്ണിൽപ്പെടാതിരിക്കാനായി മോയിസ് അവിടെയുണ്ടായിരുന്ന മലയ്ക്ക് ചുറ്റുമായി വട്ടമിട്ട് നടന്നു. ഒരുപാട് തവണ അത് ആവർത്തിച്ചതിനു ശേഷം മോയിസ് ഒരു പാറക്കെട്ടിന് പുറകിലായി ഒളിച്ചു നിന്നു. ഇക്കാര്യമറിയാതെ അവിടേക്കെത്തിയ സാമിന് തൊട്ടു പുറകിലായി മോയിസ് ഉണ്ടായിരുന്നു. സാമിനെ കീഴ്പ്പെടുത്താനുള്ള ഒരേയൊരു അവസരമാണിതെന്ന് മോയിസ് മനസ്സിലാക്കി. സർവശക്തിയുമെടുത്ത് മോയിസ് സാമിനെ തള്ളിയിട്ടുകൊണ്ട് താഴേക്ക് ചാടി. വീഴ്ചയിൽ സാമിനെ മാരകമായി പരിക്കേറ്റിരുന്നു. സാമിൻ്റെ കാലൊടിഞ്ഞ് എല്ല് പുറത്തേക്ക് വന്നു. എന്നാൽ മോയിസിന് കാര്യമായ പരിക്കൊന്നും സംഭവിച്ചിരുന്നില്ല. കുറച്ചകലെയായി വീണ് കിടന്നിരുന്ന സാമിൻ്റെ തോക്ക് ഇരുവരും ശ്രദ്ധിച്ചു. മോയിസ് ആ തോക്ക് കൈക്കലാക്കുകയും അത് സാമിനു നേരെ ചൂണ്ടുകയും ചെയ്തു. നീ എൻ്റെ കൂടെയുള്ളവരെ മൃഗങ്ങളെപ്പോലെ കൊന്നുവെന്ന് മോയിസ് സാമിനോട് പറഞ്ഞു. ഭീതിയോടെ സാമ് ക്ഷമാപണം നടത്തുകയും തൻ്റെ ജീവനു വേണ്ടി യാചിക്കുകയും ചെയ്തു. ഗുരുതരമായി പരിക്കേറ്റിരുന്നവൻ ആരും സഹായത്തിനെത്താതെ അവിടെ കിടന്ന് മരിക്കുമെന്ന് മോയിസിനറിയാമായിരുന്നു. അതിനാൽ തന്നെ മോയിസ് അവനെ കൊല്ലാതെ അവിടെ നിന്നും നടന്നു നീങ്ങി. മോയിസ് അവിടെ നിന്നും പരിക്കേറ്റിരുന്ന അടലയുടെ പക്കലേക്ക് ചെന്നു. അവനെ കണ്ട അടലയ്ക്ക് ഒരുപാട് സന്തോഷമായി. മോയിസ് തിരിച്ചു വരുമെന്ന് അവൾ പ്രതീക്ഷിച്ചിരുന്നില്ല. മോയിസ് അവളെ ചുമന്നുകൊണ്ട് അവിടെ നിന്നും നടന്നു നീങ്ങി. ഒരുപാട് നേരം മോയിസ് ആ ഒരു നടത്തം തുടർന്നു. ഒടുവിൽ മോയിസ് അകലെയായി ലൈറ്റുകൾ കണ്ടു. അതായത് അവർ നഗരത്തിനരികിലേക്ക് എത്തിയിരിക്കുന്നു. ഈ രംഗങ്ങൾ കാണിച്ചുകൊണ്ടാണ് ചിത്രം അവസാനിക്കുന്നത്.